ഗൈസ്, അങ്ങനെ നമ്മൾ നമ്മുടെ വീഡിയോ ഒക്കെ ഇഷ്ടപ്പെടുന്ന, സപ്പോർട്ട് ചെയ്യുന്ന ഒരു ചേച്ചീന്റെ അടുത്തേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്താ വെച്ചാൽ അവർ നമ്മളെ കാണാൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, അവർ വീട്ടിൽ പോകാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ നമ്മൾ നൈറ്റ് വൈബായിട്ട് പോവുകയാണ് ഗൈസ്.
തോട്ടിൽ കൊല്ലാടില്ല.
കാണുന്നില്ല ഗൈസ്, എന്തായാലും.
രാത്രി കാണില്ല. ഞാൻ ഫോൺ എടുത്തില്ല.
Turn right.
അങ്ങനെ ഞങ്ങൾ പോയോണ്ടിരിക്കുകയാണ് guys.
Continue for two kilometers.
അങ്ങനെ ഞങ്ങൾ പെട്രോൾ പമ്പിന്റെ അവിടെ എത്തി ഗൈസ്. ഇങ്ങോട്ട് നോക്ക്. ക്ലിയറുള്ളൂ.
നമ്മളെ തോക്കുണ്ടോ?
ഗൈസ്, അങ്ങനെ നമ്മൾ പോകുകയാണ് ഗൈസ്. അപ്പൊ ഗൈസ്, നമ്മള് അരീക്കോട് ടൗണിലെത്തിയിരിക്കുന്നു.
അപ്പൊ എവിടെ നിന്ന് എടുക്കല്ലേ ട്രാഫിക്കാ. നമ്മൾ അരീക്കോട് എത്തിയിട്ടില്ല. എനിക്ക് ഇരിക്കാൻ കഴിയുന്നില്ല.
Head southeast on Perumparamba, G H S S Road toward Perumparamba School Road.
എന്തൊക്കെയോ പറയുന്നുണ്ട്.
അപ്പോൾ ഗൈസ്, നമ്മൾ ഏകദേശം എത്തിട്ടോ.
ഇനി ഞാൻ ഇറങ്ങട്ടെ, ഇറങ്ങട്ടെ.
നമ്മൾ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ ഇരിക്കുകയാണ് ഗൈസ്.
അങ്ങനട്ടോ ഒന്ന് ഇറങ്ങിക്കോ.
വരും. നല്ല നല്ല അടിപൊളി നൈറ്റ് മോഡൽ. എന്താണെന്ന് വെച്ചാൽ പിന്നെ ഗൈസ്, നിങ്ങൾ കണ്ടിട്ട്.
ഗൈസ്, ഞങ്ങളങ്ങനെ ഇവിടെ എത്തിയിട്ടു. അപ്പൊ ഇതാണ് ആള്, നാഫിന്റെ ഫ്രണ്ടാണ്, എന്റെ കൂടെ ഫ്രണ്ടാണ്, എന്റെ ഫ്രണ്ടിന്റെ അമ്മയാണ് ഗൈസ്. ഇവിടെ എത്തിയാലാണ് അറിഞ്ഞത്. നാഫിക്കൊന്നും പറയല, എന്റെ വ്ളോഗാ.
ഇപ്പൊ എന്താണ്
ഫസ്റ്റ് ഇവലെ ഇവലെ ഫസ്റ്റ് മീറ്റായ വീട്ടിൽ വന്നിട്ട് ഫസ്റ്റ് മീറ്റ് വെറുപ്പിക്കലായോണ്ടാണ് ഇങ്ങനെ നിൽക്കണ രണ്ടും. വേറെ ഒന്നുമില്ല പൈസ. എന്റെ ഫ്രണ്ട് ഉണ്ട്, ഓളിപ്പോ വന്ന് ഡ്യൂട്ടി കഴിഞ്ഞിട്ട് കേറിയിട്ടുള്ളൂ.
നിങ്ങളെ അഭിപ്രായം പറയും.
ഞങ്ങളങ്ങനെ ഒറ്റയ്ക്ക് വണ്ടി ഓടിച്ചിട്ട് വന്നു ഗൈസ്. തോട്ടിലൊന്നും കൊഴിഞ്ഞാടിയില്ല.
നിങ്ങൾ കണ്ടിട്ട് നമ്മൾ കണ്ടിട്ടുള്ള അഭിപ്രായം പറഞ്ഞാല്
കണ്ടിട്ട്
കണ്ടിട്ടെന്താ, ഇവിടെ റിഫ റിഫ തന്നെ വിളിക്കണുള്ളൂ.
ഇവല് വ്ളോഗ്
റിഫനെ പോലെ തന്നെ ഉണ്ട് ഇവിടെ കാണാൻ.
എല്ലാരും വീഡിയോ എടുക്കും. അമ്മേ വീഡിയോ
ഇവല് വ്ളോഗിൽ ഇടാൻ വേണ്ടിട്ട്.
ഇതുണ്ടോ? കട്ടാക്കൂല.
ഇതാണ് ഗൈസ്, ഓള് ഡ്യൂട്ടി കഴിഞ്ഞ് വന്നതാണ്. എന്റെ ഫ്രണ്ടാണ് കേട്ടോ. ഇവിടെ വന്നാലേ പറഞ്ഞ ഓളെ അമ്മയാണെന്ന്. ഓളെ എന്താ പറയാ, റീലൊക്കെ കാണലുണ്ട് റിഫനെ പോലെ എന്നൊക്കെ കണ്ടിട്ട്. അങ്ങനെ ഓളെ റീലൊക്കെ കണ്ടിട്ട് ഞങ്ങൾ കോഴിക്കോട് വെച്ചിട്ട് മീറ്റ് ചെയ്തിനി. അപ്പൊ അന്ന് പരിചയപ്പെട്ടതാണ് ഗൈസ്. അപ്പൊ എന്റെ വീട്ടിൽ കോള് വന്നപ്പോ കാണാൻ വന്ന. എനിക്കൊന്നും പറയല്ലേ, റിഫ നിന്റെ തൊള്ളയായിരുന്നേ.
അതന്നെ റിഫ തന്നെ. ഫോണിലൊക്കെ സേവ് ചെയ്ത റിഫ തന്നെയാണ്. ശരിക്കും റിഫാനെ പോലെ ഉണ്ട് കേട്ടോ.
ഇതൊക്കെ വീട്ടിൽ നിന്ന് കഴിച്ചിട്ട് വന്ന പിന്നെ അവരുടെ സന്തോഷമല്ലേ, അതിൽ നമുക്ക് വലുത്.
അപ്പൊ ഗൈസ്, നമ്മള് പോവുകയാണ്, യാത്ര പറഞ്ഞു. അപ്പൊ ഞാൻ ഞങ്ങള് പോവാം.
ഇത് നിങ്ങൾക്ക് കിട്ടും.
എന്താ?
അത് ചേമ്പ
ആ ചേനും ചേമ്പൊക്കെ എടുത്ത് മാറാപ്പൊക്കെ എടുത്ത് പോവാ.
പോയിക്കോളിട്ടോ. എന്നാല് എത്തിയിട്ട് മെസ്സേജ് ആക്കി വിളിക്കുക എന്തെങ്കിലും ചെയ്യണം ഭാഗം പോലെ കേട്ടോ. അപ്പൊ ബായ്, അസ്സലാമലൈക്കും.
വലൈക്കും അസ്സലാം. ഇനി വരണ്ട്, ഞങ്ങള് പറഞ്ഞില്ലേ.
വരുന്നുണ്ട് കേട്ടോ. ആയിക്കോട്ടെ, കാക്കാനും കൂട്ടി വരുന്നുണ്ട്. ഞാൻ ഇക്കാനും കൊണ്ടുവരുന്നുണ്ട് കേട്ടോ.
അപ്പൊ ഗൈസ്, അങ്ങനെ നമ്മൾ അവിടെ നിന്ന് തിരിച്ചിട്ടോ. എടി, ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു? ഇന്നത്തെ ദിവസം എങ്ങനെ ഉണ്ടായിരുന്നു? അടിപൊളി, അടിപൊളി.
അന്നെ കൂട്ടിയല്ലേ പോന്നെ, അപ്പൊ എന്തായാലും ഉഷാറായി.
അതന്നെ ഉഷാറാവും എന്നെ കൊണ്ട് വന്നതുകൊണ്ട്. അപ്പൊ ഗൈസ്, നമ്മൾ പോയി. ഇനി അടുത്ത വീഡിയോ ഇനിയും ഇതുപോലെ ബ്ലോഗൊക്കെ ഉണ്ടാവും. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം.